നമസ്കാരം. അങ്ങനെ ഒരു വർഷവും ഏതാണ്ട് നാല് മാസത്തിലധികവും കാലവും യുദ്ധം നടത്തിയ ഇസ്രായേൽ ഒടുവിൽ ഗാസയിൽ നിന്ന് പിന്മാറാതെ രക്ഷയില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം അനിവാര്യമായ പര്യാവസാനത്തിലേക്ക് എത്തുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഖത്തറിന്റെ നേതൃത്വത്തിൽ ഈജിപ്തുമായും അമേരിക്കയുമായും ഇസ്രായേലുമായും ഹമാസുമായും ചർച്ചകൾ നടത്തിയതിനു ശേഷം കഴിഞ്ഞ ദിവസം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വെടിനിർത്തൽ കരാറിന്റെ രേഖ തയ്യാറാക്കിയിരുന്നു. ഈ കരട് രേഖ തയ്യാറാക്കിയതിനു ശേഷം ഹമാസിനും ഇസ്രായേലിനും നൽകിയിരുന്നു. ഹമാസ് ഇത് അംഗീകരിച്ചതിന് പിന്നാലെ ഇസ്രായേലിന്റെ യുദ്ധകാര്യ മന്ത്രിസഭ അടക്കം ചേർന്നുകൊണ്ട് ഈ കരാർ അംഗീകരിക്കാതെ വേറെ വഴിയില്ല എന്ന നിലയിലേക്ക് എത്തിക്കൊണ്ട് ഒടുവിൽ അത് അംഗീകാരം നൽകുകയായിരുന്നു. ഇതോടുകൂടിയാണ് വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിലാകുമെന്ന വിവരം ഖത്തർ തന്നെ ഔദ്യോഗികമായി ലോകത്തെ അറിയിച്ചത്. ഇത് ഇസ്രായേലിന്റെ ഒരു ഭയാനകമായ, മാരകമായ, ദയനീയമായ പതനമായാണ് ഞാൻ വിലയിരുത്തുന്നത്. മറ്റ് അഭിപ്രായങ്ങൾ ഉള്ളവർ ഉണ്ടാകും, പക്ഷെ എന്റെ നിലപാട് ഇത് ഇസ്രായേലിന്റെ ദയനീയമായ തോൽവിയാണ് എന്ന് തന്നെയാണ്. കാരണം ഈ യുദ്ധം തുടങ്ങി വെക്കുന്നത് ഇസ്രായേലാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടന്ന ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ആക്രമണം ഹമാസ് നടത്തി. അതിൽ സാധാരണക്കാരായ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, ജനങ്ങൾ കൊല്ലപ്പെട്ടു. അതിനുശേഷമാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. അന്ന് ഹമാസ് കുറെ ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയി. ആ ബന്ദികളെ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് തങ്ങളുടെ യുദ്ധമെന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ ഹമാസ് പറഞ്ഞത് ഇത് തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ബന്ദികളുടെ ജീവൻ നഷ്ടമാകും എന്നതാണ്. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് മാത്രമല്ല ഉയർ പോകുമെന്നതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കി ഇസ്രായേൽ അംഗീകരിക്കുക, കാലങ്ങളായി പിടിച്ചു വെച്ചിട്ടുള്ള ഫലസ്തീനിലെ തടവുകാരെ വിട്ടയക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. കാരണം കുറെ നാളുകളായി ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള യുദ്ധം തുടരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഫലസ്തീനിലെ കുട്ടികളടക്കമുള്ളവരെ നിരന്തരമായി പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കുന്ന പ്രവണത, പ്രവർത്തനം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിലെ ജയിലുകളിലൊക്കെ ഫലസ്തീന്റെ ആയിരക്കണക്കിന് തടവുകാരുണ്ട്.
അപ്പോൾ അവരെയൊക്കെ വിട്ടുകിട്ടണമെന്നത് കാലങ്ങളായി ഹമാസ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണെന്ന് മാത്രമല്ല, പലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇതുവരെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ ഇപ്പോഴും പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ കയറാൻ ശ്രമം നടത്തുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങളും അത് ഹമാസിന്റെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അങ്ങനെ ഇരു വിഭാഗങ്ങളും തമ്മിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തുടർന്ന ഒരു തർക്കമാണ് ഇത്. ആ ഘട്ടത്തിലൊരു അവസാനം വേണം. ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയല്ല, മറിച്ച് പല സ്ഥലത്ത് തടവുകാരെ മുഴുവൻ വിട്ടയച്ച് വിട്ടുകിട്ടി ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം എന്ന നിലയിലാണ് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തെ ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊലപ്പെടുത്തിയ ആ നിഷ് ആ നിഷ്ഠൂരകൃത്യത്തെ എന്നും ഞാൻ അപലപിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇസ്രായേൽ അതിനുശേഷം ചെയ്ത കാര്യങ്ങൾ അത് എന്താണെന്ന് ആലോചിച്ചു നോക്കൂ. പലസ്തീന് നേരെ വംശഹത്യാ സ്വഭാവത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ, അതായത് ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഖാൻ യൂനൂസിലും ജബലിയ ക്യാമ്പിലും അങ്ങനെ എവിടെയൊക്കെയോ ആക്രമണങ്ങൾ നടത്താമോ അവിടെയൊക്കെ ആക്രമണങ്ങൾ നടത്തുന്നു. ഒരൊറ്റ ആശുപത്രി പോലും ഗാസയിൽ ഇനി ശേഷിക്കുന്നില്ല. ഐക്യരാഷ്ട്ര സംഘടനയും ലോകാരോഗ്യ സംഘടനയുമൊക്കെ പല തവണ മുന്നറിയിപ്പ് കൊടുത്തു. ഗാസയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളടക്കം കുട്ടികളും സ്ത്രീകളുമൊക്കെ നിരന്തരമായി കൊല്ലപ്പെടുന്നതിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ഇസ്രായേൽ ഒതുങ്ങാനോ പിന്മാറാനോ തയ്യാറായില്ല. തുടർച്ചയായ ആക്രമണങ്ങൾ ഗാസയിലേക്ക് നടത്തിക്കൊണ്ടിരുന്നു. അത് കേവലം ഈ ബന്ദികളെ വിട്ടുകിട്ടാനോ ഹമാസിനെ അവ അവസാനിപ്പിക്കാനോ വേണ്ടി ആയിരുന്നില്ല, മറിച്ച് പ്രോസിക്യൂഷൻ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെ തന്റെ അധികാരം നിലനിർത്താൻ അഴിക്കുള്ളിൽ ആകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് നമ്മൾ എല്ലാവരും വന്ന് ചർച്ച ചെയ്തതാണ്. അത് തന്നെയാണ് കാരണമെന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഒടുവിൽ ഇസ്രായേലിലെ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ഇനിയും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, മര്യാദയ്ക്ക് വിചാരണയ്ക്ക് ഹാജരാകണമെന്ന് പറഞ്ഞ് ആഴ്ചയിൽ മൂന്നോ നാലോ തവണ കോടതിയിൽ പോയി നിൽക്കേണ്ടി വന്നു നെതന്യാഹുവിന്. അപ്പോൾ പിന്നെ ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയത് കൊണ്ട് വലിയ കാര്യമില്ല എന്ന് നെതന്യാഹുവിന് തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും വെടിനിർത്തലിലേക്ക് വന്നത്. എന്ന് മാത്രമല്ല, ജോ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നതിന് മുൻപ് വെടിനിർത്തൽ പ്രഖ്യാപനം വരണമെന്ന ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി അമേരിക്കയുടെ നിർദ്ദേശത്തിന് വഴങ്ങിക്കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് പോകാമെന്നൊരു സമ്മർദ്ദത്തിലേക്ക് ഇസ്രായേൽ പോയതെന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഹമാസ് ആശയങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നു എന്നതിന്റെ കൂടെ കൃത്യമായ അടയാളമാണ്. ഇപ്പോൾ ഗാസ വെടിനിർത്തലിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് ഇങ്ങനെയാണ്. മൂന്ന് ഘട്ടമായി പരിപൂർണമായി ഒരു വെടിനിർത്തലാണ് ഉണ്ടാകാൻ പോകുന്നത്. മുപ്പത്തിമൂന്ന് ബന്ദികളാണ് ഇനി ഹമാസിന്റെ പക്കൽ ഉള്ളത്. അതായത് നൂറിലധികം ബന്ദികൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണത്തിൽ ഇസ്രായേൽ ഹമാസിന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു എന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയും ക്യാമ്പുകൾക്ക് നേരെയും അഭയാർത്ഥികൾക്ക് നേരെയും ഒക്കെ നടത്തിയ ആക്രമണത്തിനിടയിൽ അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഇസ്രായേലിന്റെ ബന്ദികൾ കൊല്ലപ്പെട്ടു. അതേ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തന്നെയാണെന്നാണ് ഹമാസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെട്ട ബന്ദികൾ ഏതാണ്ട് എഴുപതിലധികം ഉണ്ട്. അപ്പോൾ ഇനി ആകെ അവശേഷിക്കുന്നത് മുപ്പത്തിമൂന്ന് പേരാണെന്നാണ് അറിയാൻ സാധിക്കുന്ന കാര്യം. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് പേരെയും വിട്ടയക്കുമ്പോൾ ഫലസ്തീനിലെ രണ്ടായിരം അതായത് ഫലസ്തീനിലെ രണ്ടായിരം തടവുകാരെ തിരിച്ചു വിട്ടയക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, മുപ്പത്തിമൂന്ന് ബന്ദികളെ കൊടുക്കുമ്പോൾ പകരമായി രണ്ടായിരം തടവുകാരെ വിട്ടയക്കുന്നു. അവിടെയും ഹമാസ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ അതിർത്തിയുടെ എഴുന്നൂറ് മീറ്ററിനുള്ളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നതും ഒരാവശ്യമാണ്. അതായത് പലസ്തീനുമായി അതിർത്തി പങ്കിടുന്ന എഴുന്നൂറ് മീറ്റർ അകലേക്ക് ഇസ്രായേൽ സൈന്യം മാറാമെന്ന് പറയുമ്പോൾ പ്രാഥമികമായി ഇസ്രായേൽ സൈന്യത്തിന്റെ ഒരു തരത്തിലുള്ള ശല്യവും ഇല്ലാത്ത ഒരു മേഖലയായി പലസ്തീൻ വീണ്ടും മാറുകയാണ്. അത് ഒരു പരിധിവരെ ഹമാസിന് ഗുണകരമാകാനുള്ള സാധ്യതകൾ ഉണ്ട്. എന്തായാലും ഹമാസ് അതിശക്തമായി സജീവമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വെടിനിർത്തൽ ഉണ്ടാകുന്നത് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത് ഹമാസിന് ഇനിയും വളരാനുള്ള ഒരു സാഹചര്യവുമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. Forty Kerala news Malayalam.